പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉഹുദ് മലയുടെ താഴ്വരയിൽ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കമ്പിവേലിൻ്റെ ഉള്ളിലൂടെ കാണുന്നതാണ് ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയാണ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത്. ബഹുമാനപ്പെട്ടവർ ഷഹീദായി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയേറെ സങ്കടമുണ്ടാക്കി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇസ്ലാമിൽ വളരെ സഹായമായി നിന്നിരുന്ന, സംരക്ഷണമായി നിന്നിരുന്ന മഹാനാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹലടക്കമുള്ള വലിയ ആളുകൾ ബുദ്ധിമുട്ടാക്കിയ സമയത്ത് അവരെ തിരിച്ചടിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകിയ മഹാനാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ സിംഹം എന്നർത്ഥം വരുന്ന അസദുല്ല എന്ന പേരിലാണ് ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹംസ റളിയല്ലാഹു അൻഹുവും മുലകുടിയിലൂടെ സഹോദരന്മാരാണ്. അതായത് സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ, അബൂലഹബിൻ്റെ അടിമയായ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഹംസ റളിയല്ലാഹു അൻഹുവിനും മുലപ്പാൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്തേക്ക് ഹംസ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് വർദ്ധിക്കുകയാണ്. അത്രയും വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു. മുസ്ലിമീങ്ങൾ കേൾക്കേണ്ടി വന്ന ചെറിയ പരാജയമാണ് ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള 70ഓളം സ്വഹാബികളുടെ ജീവൻ നഷ്ടമായത്. അമ്പെയ്ത്തിൽ പ്രാവീണ്യമുള്ള 50 സ്വഹാബികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലുർ റുമാത്തിൻ്റെ മുകളിൽ നിർത്തിയിരുന്നു. ഇവർ ആ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ശത്രുക്കൾ ഒരിക്കലും തന്നെ പിന്നിലൂടെ വരാൻ സാധ്യതയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവരെ ആ മലമുകളിൽ നിർത്തിയത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും താഴെ യുദ്ധം ചെയ്ത് വിജയം കൈവരിച്ചപ്പോൾ മുകളിലുള്ള സ്വഹാബത്ത് യുദ്ധം പരിപൂർണമായി വിജയിച്ചു എന്ന് മനസ്സിലാക്കി താഴോട്ടിറങ്ങി. എന്നാൽ ഈ സമയത്ത് ശത്രുക്കൾ പിന്നിലൂടെ വന്ന് മുസ്ലിമീങ്ങളുടെ ഇടയിലേക്ക് ഇരച്ചു കയറുകയാണ്. അങ്ങനെയാണ് ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ഷഹീദാകുന്നത്. എന്നാൽ ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ വിഷമമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ അതിൽ അക്രമം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, തങ്ങൾ വഫാത്തായിട്ടുണ്ട് എന്ന വാർത്ത പരക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുസ്ലിമീങ്ങൾ ഛിന്ന ഭിന്നമാവുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിശാലമായ ചരിത്രമാണ്. ഏതായാലും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദു ശുഹദാഇ ഇൻദല്ലാഹി യൗമൽ ഖിയാമ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഖിയാമത്ത് നാളിൽ ഹംസ റളിയല്ലാഹു അൻഹു ശുഹദാക്കളുടെ നേതാവായിരിക്കുമെന്ന് തങ്ങൾ പറയുകയാണ്. അത്രയും വലിയ അംഗീകാരം ലഭിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു.